എനിക്ക് സാക്ഷാത്കാരം കിട്ടണമെങ്കിൽ ഞാൻ സമർപ്പിക്കണം, എന്നെ തന്നെയാണ് സമർപ്പിക്കുന്നത്. ഗുരു ഒരു കണ്ണാടിയാണ്. ഗുരുവിന് ഗുരു ഇല്ല, ഗുരുവിന് ദൈവവും. നമുക്കാണ് ഗുരു എന്ന് പറയുന്നത്. ബാബ ഗുരു അല്ല, ബാബ ദൈവമാണ്, അള്ളാഹുവാണ്.
നമുക്ക് വേണ്ടിയിട്ട് ദൃശ്യമായത്,
ദൃശ്യമായി. നമ്മൾ കണ്ണാടിയാണ്. നമുക്ക് ആ കണ്ണാടിയിലാണ് നോക്കാനുള്ളത്, ആ തെളിയുള്ള കണ്ണാടിയിലാണ് നോക്കാനുള്ളത്. അപ്പോഴാണ് നമ്മളെ ദുഃഖവും ദുരിതവും പ്രശ്നങ്ങളും വേണ്ടായ്മകളിൽ കൊന്ന് ചാടാതെ സൂക്ഷ്മമായ യാഥാർത്ഥ്യമായി തീരുന്നത്. ഇത് വളരെ അപൂർവ ആളുകൾക്ക് അത് ഈ ഒരു ഭാഗ്യമുള്ളൂ. തിരിച്ചറിഞ്ഞ് ജീവിക്കുക എന്ന് പറയുന്നത് അത് രാജാക്കന്മാരെ ഇതാണ്, രാജകീയമാണ്. ബാഹു രാജാധിരാജനാണ്. വിശ്വാസികളോടും അവരോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ആ സുഖം അവരെ അനുഭവിച്ചിട്ടില്ല. അതുകൊണ്ടാണ്. ഇത് വിശ്വാസത്തിന്റെ ഭാഗമല്ല, ഒരു ഗ്രന്ഥത്തിന്റെ ഇതിന്റെ ഒന്നും ഭാഗമല്ല. ഇത് നമ്മളാണ് ഗ്രന്ഥം എന്ന് ബോധ്യപ്പെടുത്തി തരുന്നതാണ് ആ കണ്ണാടി. അപ്പം പിന്നീട് നിങ്ങൾ ആ ഗ്രന്ഥങ്ങളിലൊക്കെ നോക്കിയാൽ നിങ്ങൾ അതിലുണ്ടാവും. അല്ലെങ്കിൽ രാമനും കൃഷ്ണനും മുഹമ്മദും ഒക്കെ ആയിരിക്കുള്ളൂ.
അതെ. അതെ.
നമ്മളതിൽ വേണമെങ്കിൽ നമുക്ക് നമ്മളെ ആ ഗ്രന്ഥാവണ്ടേ?
നമ്മൾ ഇത് അറിഞ്ഞിട്ട് പിന്നെ ഓരോ ബുക്ക് എടുത്ത് വായിക്കുമ്പോഴും നമുക്ക് അതൊക്കെ കണക്റ്റായി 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 ഇങ്ങനെ വരും.
അപ്പൊ നിങ്ങളതിലുണ്ടാവും, അപ്പോഴേ നിങ്ങളതിലുണ്ടാവുള്ളൂ. അല്ലെങ്കിൽ വേറെ ഒരു ലോകാണത്.
അതെ.